തുടങ്ങി തുടങ്ങി കേരളത്തിൽ കുരു നല്ലപോലെ പൊട്ടിത്തുടങ്ങി.
അയോധ്യയിൽ പ്രതിഷ്ഠാദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം.
അയോധ്യയിൽ ഇരുപത്തിരണ്ടാം തീയതി രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കാനിരിക്കെ കേരളത്തിൽ പല വെറൈറ്റി കുരുകളാണ് ഇപ്പോൾ പൊട്ടിയൊലിക്കുന്നത്. അതിൽ ഏറ്റവും വെറൈറ്റി കുരുവാണ് കെ എസ് ചിത്രയ്ക്ക് നേരെയുള്ള ഈ ആക്ഷേപങ്ങളും അപഹാസ്യങ്ങളും എല്ലാം തന്നെ.
മാമോ, മാമ,
എന്താടാ എന്തേ?
നിങ്ങളെന്തിനാ അമ്മ വീടിന്റെ നടയിൽ കൂടെ പോയിട്ട് നോക്കാതെ പോണത്?
അതെങ്ങനെ നോക്കും, നിനക്കൊക്കെ കുഴി പൊട്ടിയിരിക്കല്ലേ.
എനിക്ക് കുരുവൊന്നും പൊട്ടിയില്ല. നിങ്ങളും കൂടി കയറി വരൂ മാമ.
ഞാൻ ഇപ്പൊ അങ്ങോട്ട് കയറി വന്നാൽ ശരിയാവൂല.
എന്തിനു മാമ?
നൊട്ടി.
നിങ്ങൾ ആർക്ക് കുരു പൊട്ടണ കാര്യം പറഞ്ഞത്?
നിനക്കും നിന്റെ പാർട്ടിക്കാർക്കും.
നമുക്കെന്തിനു ഇവിടെ കുരു പൊട്ടി?
എടാ, ആ സ്ത്രീ നിനക്കൊക്കെ എന്തൊരു ദ്രോഹോടാ ചെയ്തത്?
യാ സ്ത്രീ, നിങ്ങൾ വ്യക്തമായിട്ടത് പറയും.
കെ എസ് ചിത്രയുടെ കാര്യം.
ചിത്രേച്ചി നമുക്ക് എപ്പോഴും പാട്ടൊക്കെ പാടിത്തരണില്ല അമ്മ.
അതുകൊണ്ടാണാടാ ഇന്നലെ മുതൽ ആ പാവം സ്ത്രീയെ ട്രോളിക്കൊണ്ടിരിക്കുന്നത്.
അത് തെറ്റ് തന്നെ അമ്മ.
എന്ത്, രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ സമയത്ത് വിളക്ക് കത്തിച്ച് നാമം ജപിക്കുന്നെന്ന് പറഞ്ഞതാ തെറ്റ്?
അതല്ല, ഈ ചേച്ചി ഇങ്ങനെ ട്രോളുള്ളവരെ കുറ്റമാണ് ഞാൻ പറഞ്ഞത്.
പിന്നെന്തല്ലേ നീയും സമ്മതിച്ച?
എങ്ങനെ മാമ സമ്മതിക്കായിരിക്കും? ഞാനൊരു പാർട്ടിക്കാരനാണെങ്കിൽ ഞാൻ എന്നും കോവിലിൽ പോണ ഒരാളല്ലേ. ഈ ഈശ്വര വിശ്വാസം ഇല്ല അമ്മ?
എടാ, ഓരോരുത്തർക്കും അവരവരെ വിശ്വാസമാണ് വലുത്.
തന്നെ
അല്ലാതെ അവര് ഓരോരുത്തരെ വീട്ടിൽ വന്ന് വിളക്ക് കത്തിക്കുമെന്ന് പറഞ്ഞില്ലല്ലേ.
ഇല്ല
വിശ്വാസമുള്ളവരെ വിളക്ക് കത്തിച്ച് നാമം ജപിക്കട്ടെ,
മാമ. എന്റെ വീട്ടിൽ വിളക്കെത്തിക്ക്, നിങ്ങളെ വീട്ടിൽ വിളക്കെത്തിക്ക്, നമ്മളെ വീട്ടിലെ പിള്ളേര് നാമം ജപിക്കൂല അമ്മ?
പിന്നല്ലാതെ അതല്ലേ അതിന്റെ ഒരു ശരി.
ഓ,
എന്താ ഇനി ആ കൊച്ച് നിന്റെ സഖാക്കന്മാരെ കാല് പിടിക്കണോടാ?
കാലും കൈയൊന്നും പിടിക്കണ്ട അമ്മ. പറഞ്ഞതിലൊരല്പം മാറ്റം വരുത്തിയാൽ മതി.
മാപ്പ് പറഞ്ഞായിരിക്കും മാപ്പ്.
മാപ്പൊന്നും പറയണ്ട.
പിന്നെന്തരേ?
ചാച്ചി അന്ന് നന്ദന സിനിമയിൽ ഒരു പാട്ട് പാടിയില്ലേ?
അയ്യോ, അതെ, അത് പാട്ടടാ.
മൗലിയിൽ മയിൽ പീലി ചാർത്തി.
എടാ, ആ പാട്ട് കേട്ടാ ഭഗവാൻ നേരിട്ടിറങ്ങി വരുമ്പോലല്ലേ ഇരിക്കുന്നത്.
മാമ, അതിലൊരു മാറ്റം വരുത്തിയ ഭഗവാൻ നേരിട്ട് വരും മാമ.
അതിലെന്തൊരു മാറ്റം വരുത്താനടാ.
കേട്ടോടി. മൗലിയിൽ അരിവാള് ചാർത്തി ഊരിയ വാളങ്ങ് വീശി എ കെ ജി സെന്ററിൻ പടിവാതിൽ നിൽക്കുന്ന ഇരട്ട ചങ്കനെ കണി കാണണം. എൻ്റെ മാസ പടികാലിൽ കണി വയ്ക്കണം.
ചങ്കചങ്കനം ഭജേ ചങ്കചങ്കനം ഭജേ ചങ്കചങ്കനം ഭജേ ചങ്കചങ്കനം.
എങ്ങനെയുണ്ട് മാമ?
പൊളിച്ചില്ലടാ, പൊളിച്ച് വാ.
തന്നെ
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.